നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒരു ഹിന്ദു സഹപാഠിയെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചതിന് മൂന്ന് മുസ്ലിം കുട്ടികളെ സ്പ്രിംഗ്വെൽ സ്കൂളിൽ നിന്ന് ഓഗസ്റ്റ് രണ്ടിന് സസ്പെൻഡ് ചെയ്തു. മതപരമായ സഹിഷ്ണുതയെക്കുറിച്ചും പിയർ സമ്മർദ്ദത്തിന്റെ സ്വാധീനത്തെക്കുറിച്ചും ഈ സംഭവം രക്ഷിതാക്കൾക്കും സ്കൂൾ സമൂഹത്തിനുമിടയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഹിന്ദുവായ സഹപാഠിയുടെ പേര് മുഹമ്മദ് എന്ന് മാറ്റണമെന്ന് നിർബന്ധിക്കുകയും കയ്യിൽ കെട്ടിയിരുന്ന രക്ഷാചരട് മുറിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. മാംസം, പ്രത്യേകിച്ച് ഹലാൽ മാംസം കഴിക്കാനും നിർബന്ധിച്ചതായാണ് വിവരം. സഹപാഠിയായ ഹിന്ദു ബാലൻ സസ്യഭുക്കാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ഹിന്ദു കുട്ടിയുടെ പെരുമാറ്റത്തിൽ കാര്യമായ മാറ്റം മാതാപിതാക്കൾ ശ്രദ്ധിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. അന്വേഷണത്തിൽ മകന്റെ മുസ്ലിം സഹപാഠികൾ അവനെ ഇസ്ലാം മതം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നതായും അനുസരിച്ചില്ലെങ്കിൽ അവരുടെ സൗഹൃദം തുടരില്ലെന്ന് ഭീഷണിപ്പെടുത്തിയതായും മാതാപിതാക്കൾ കണ്ടെത്തി. ഇത് മുസ്ലിം ആൺകുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും സസ്പെൻഡ് ചെയ്യുന്നതിലേക്ക് നയിച്ചു. എന്നിരുന്നാലും തന്റെ മകന്റെ സഹപാഠികൾ തന്റെ കുട്ടിയെ മതം മാറ്റാൻ ശ്രമിച്ചത് എങ്ങനെ, എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് ഹിന്ദു രക്ഷിതാവിന് ആശങ്കയുണ്ട്. ഹിന്ദു ബാലൻ തന്റെ പേര് മുഹമ്മദ് എന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്ന് അമ്മയെ അറിയിച്ചതോടെയാണ് സ്ഥിതി സങ്കീർണമായത്. ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. ഉച്ച കഴിഞ്ഞ് ഭാര്യ ഫോൺ ചെയ്തു. ഞങ്ങളുടെ മകൻ പേര് മുഹമ്മദ് എന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഭാര്യ എന്നോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. ഞങ്ങൾ വീട്ടിൽ സ്വന്തം മതത്തെക്കുറിച്ചോ മറ്റു മതത്തെക്കുറിച്ചോ സംസാരിക്കാറില്ല, കുട്ടിയുടെ പിതാവ് പറഞ്ഞു. പിന്നാലെ ഹിന്ദു കുടുംബം സ്കൂൾ അധികൃതരെ സമീപിച്ചു. മതം മാറിയില്ലെങ്കിൽ ഹിന്ദു ബാലനുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കുമെന്ന് മുസ്ലിം വിദ്യാർത്ഥികൾ ഭീഷണിപ്പെടുത്തിയതായി സ്കൂൾ അന്വേഷണം നടത്തി സ്ഥിരീകരിച്ചു. ഇതേ തുടർന്ന് സംഭവത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചു. മാതാപിതാക്കൾ ഈലിംഗ് നബ് ന്യൂസുമായി ഇമെയിലിലൂടെ തങ്ങളും സ്പ്രിംഗ്വെല്ലിന്റെ ഹെഡ് ടീച്ചർ കമൽജിത് ഗ്രവാളും തമ്മിൽ ആശയവിനിമയം നടത്തിയത് വെളിപ്പെടുത്തി. ഗ്രവാൾ പ്രശ്നത്തിന്റെ ഗൗരവം അംഗീകരിക്കുകയും സുരക്ഷിതവും ഉൾക്കൊള്ളുന്നതുമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സ്കൂൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് രക്ഷിതാക്കൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. വസ്ത്രധാരണം, ഉപദേശം, മതപരമോ പ്രത്യയശാസ്ത്രപരമോ ആയ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം എന്നിവ തടയുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്കൂളിലുണ്ടെന്ന് അവർ ഊന്നിപ്പറഞ്ഞു. സമാനമായ സംഭവങ്ങൾ മറ്റു വിദ്യാർത്ഥികളെ അറിയിക്കുമെന്ന തീരുമാനിച്ച കുടുംബം മറ്റു വീട്ടുകാരെയും അയൽവാസികളെയും വിവരമറിയിച്ചു. ബോധവൽക്കരണം നടത്താനും എല്ലാ സ്കൂളുകളിലും ഇത്തരം സംഭവങ്ങൾ ഉടനടി ഫലപ്രദമായി അഭിസംബോധന ചെയ്യപ്പെടേണ്ടതുണ്ടെന്ന് അവർ പറഞ്ഞു. News desk Janmabhumi.